Ninnilekkulla Dooram നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ ഏഴാം അധ്യായം തുടങ്ങാം. രചന Anish pathil. റൂമിൽ തിരികെ എത്തി. അവൾ അകന്നു മാറിയപ്പോൾ ഒരു ഭാഗം മുറിഞ്ഞു മാറിയതുപോലെ തോന്നി. നനഞ്ഞതൊക്കെ മാറി. ഇത്തവണ എന്നെ പുറത്തു നിർത്തിയില്ല. തുണി വിരിച്ചിടാൻ ഒരിടം നോക്കി അവൾ നിന്നു. ഞാൻ ചെറിയൊരു അഴ കെട്ടിക്കൊടുത്തു. എടാ, ഒരു സ്ത്രീ ശരിക്കും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? എപ്പോഴാ? ദാ ഇതിൽ നിന്ന് ഒരു മോചനം കിട്ടുമ്പോഴാ. ഞാൻ ചിരിച്ചു. ഇത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഒരു കള്ളച്ചിരി പുറത്തു വന്നു. അയ്യടാ, കൊള്ളാം. അവൾ മൂലയിൽ കിടന്ന കസേരയിലേക്ക് കയറിയിരുന്നു. ഞാൻ ബാഗ് തുറന്ന് വായിക്കാൻ പറ്റിയ പുസ്തകം വല്ലതുമുണ്ടോ എന്ന് നോക്കി. കോളറക്കാലത്തെ പ്രണയം, മാർക്കേസ്. ഒരു വട്ടം വായിച്ചു തീർത്തതാണ്. ഞാൻ അവൾക്ക് നേരെ നീട്ടി. അവൾ വാങ്ങി ചുമ്മാ മറിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ പുറത്തിറങ്ങി ഭക്ഷണം എടുത്തുകൊണ്ട് തിരികെ എത്തി. അവൾ കസേരയിൽ ചടഞ്ഞിരുന്ന് ബുക്ക് വായിക്കുന്നു. ഞാൻ ഒന്നുകൂടെ നോക്കി. എടി, നിന്റെ കാല് കസേരയിലേക്കൊന്ന് ഉയർത്തി വെച്ചേ. എന്താടാ നിനക്ക്? നീ പറഞ്ഞത് കേട്ടേ? അവള് കാല് മടക്കി വെച്ചു. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി വാച്ച്മാന്റെ കയ്യിൽ നിന്ന് ഒരു വടി വാങ്ങി വന്നു. ഫോണിലെ ടോർച്ച് തെളിച്ചു. ഭിത്തിയോട് ചേർന്ന് ഒരു ചൂരൽ വടി പോലെ വെള്ളിക്കെട്ടൻ. ഞാൻ വടികൊണ്ട് ഒന്ന് തോണ്ടി. ഉരുണ്ട് പുളഞ്ഞ് മുറിയുടെ നടുക്കലേക്കത് വന്നു. അവളിൽ നിന്ന് ഭയന്ന ഒരു വിളി ഉയർന്നു. പേടിക്കണ്ട. അവനെ വടിയിൽ കോരിയെടുത്ത് പുറത്തേക്ക് നടന്നു. തിരികെ എത്തിയപ്പോഴും അവളുടെ ഭയം വിട്ടൊഴിഞ്ഞിട്ടില്ല. ഞാൻ സമാധാനിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു. കിടക്കാനായി വിരിച്ചു. ഇത്തവണ എന്റെ കിടക്കയ്ക്കൊപ്പം ചേർത്താണ് അവൾ വിരിച്ചത്. ഞാനൊന്നും മിണ്ടിയില്ല. ലൈറ്റ് ഓഫ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾ വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ വന്ന് കിടന്നു. എനിക്ക് അഭിമുഖമായി അവളും. എന്തു പറ്റി? ഞാൻ ചോദിച്ചു. എന്തോ എനിക്കിന്നിങ്ങനെ തോന്നി.
നമ്മൾ എത്ര അടുത്ത് കിടന്നാലും മനസ്സുകൾ തമ്മിൽ ഇഴയടുപ്പമില്ലെങ്കിൽ പിന്നെ ജീവിക്കുന്നത് രണ്ട് ധ്രുവങ്ങളിലാകും. ഞാൻ ഒരു സാമാന്യ തത്വം പറഞ്ഞു. അടുപ്പമില്ലെന്ന് ആരു പറഞ്ഞു? അവൾ ചോദിച്ചു. ഉണ്ടോ? മറുപടിയില്ല. നീ എന്നെ എങ്ങനെയാ കാണുന്നത്? അവളുടെ മറുചോദ്യം. ഞാൻ അവളുടെ മുഖത്തേക്കൊന്നു നോക്കി. പിന്നെ കണ്ണുകൾ പിൻവലിച്ചു. അവൾ മറുപടി കേൾക്കാനായി എന്നെ തന്നെ നോക്കി. ഒരു സുഹൃത്തായിട്ട്. ഞാൻ പതുക്കെ പറഞ്ഞു. എങ്ങനെയുള്ള സുഹൃത്ത്? ഒരുപാട് ഇഷ്ടമുള്ള ഒരാൾ. അപ്പോ നീ എന്നെ പ്രണയിക്കുന്നുണ്ടോ? തീർച്ചയായും. പിന്നെന്താ അത് പറയാത്തെ? അത് പിള്ളേര് പറയും പോലെ ഒരു ചീള് പ്രേമമൊന്നുമല്ല. പിന്നെ എന്തോ ഒരിഷ്ടം, അത്ര തന്നെ. അവളുടെ മുഖത്ത് നിസ്സംഗമായ ഒരു ചിരി വിരിഞ്ഞു. അവൾ പറഞ്ഞു, നിന്നോട് സംസാരിച്ചിരിക്കാൻ നല്ല രസാ, പലതും മനസ്സിലാവില്ല. ഇതിലൊന്നും അത്ര കാര്യമായി മനസ്സിലാക്കാനില്ല. ഉം. ഡാ, ഇന്ന് നീ എന്നോടൊപ്പം സംസാരിച്ചിരിക്കാവോ? പിന്നെന്താ? എടി, ഒന്ന് ശ്രദ്ധിച്ചേ, പുറത്ത് ചീവീടുകളുടെ ശബ്ദം കേട്ടില്ലേ? ചെവി തുളച്ചുകൊണ്ട് അത് മുറിക്കുള്ളിലേക്ക് ഒഴുകി വന്നു. അവർ ഇങ്ങനെയാണ്, പുലരുവോളം പ്രണയം പറഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ എന്നെ ഇട്ടിട്ടു പോയ പിന്നെ ആരോടെങ്കിലും മിണ്ടാൻ കൂടി മടിയാ. എന്നിലെ പ്രണയമൊക്കെ കെട്ടുപോയി. അവൾ നിരാശയോടെ പറഞ്ഞു. എന്നിൽ അല്പമായ ഒരു ചിരി വിടർന്നു. ഞാൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവ നക്ഷത്രങ്ങളെപ്പോലെ മിന്നിത്തിളങ്ങുന്നു. ഞാൻ എൻ്റെ കൈ നീട്ടി അവളുടെ വിരൽത്തുമ്പിലൊന്ന് തൊട്ടു. ഒരു വൈദ്യുതി എന്നിലൂടെ കടന്നുപോയി. പെണ്ണെ, ഈ രാത്രി എനിക്ക് നിന്നോട് പ്രണയം തന്നെയാണ്. അവളൊന്ന് ഇളകിക്കിടന്നു. പുലരുവോളം നമുക്ക് ചീവീടുകളെപ്പോലെ പ്രണയം പറഞ്ഞിരിക്കാം. ഇത്രയും നേരം കേട്ടത് Anish പത്തിലിൻ്റെ Ninnilekkulla Dooram എന്ന നോവലയിലെ ഒരു പൈങ്കിളിക്കഥയിലെ ഏഴാം അധ്യായം. അവതരണം ദീപ. ഈ നോവലയിലെ എട്ടാം അധ്യായവുമായി തിരികെ എത്താം. ഏവർക്കും നന്ദി.